നവീനമായ ലംബ കൃഷിരീതികൾ പരിചയപ്പെടുത്തുന്ന ആഗോളമേളയായ വെർട്ടിക്കൽ ഫാമിംഗ് മേളയിൽ ശ്രദ്ധ നേടി മലയാളി സംരംഭം. നിർമ്മിത ബുദ്ധി, സാങ്കേതികവിദ്യയും സുസ്ഥിര രീതികളും സമന്വയിപ്പിച്ച് മസ്ര കെയർ എന്ന സംരംഭമാണ് മേളയിൽ പ്രദർശനത്തിനെത്തിയത്. നൂതന സാങ്കേതിക വിദ്യകളും ഏറ്റവും പുതിയ കാർഷിക രീതികളും ഉൾപ്പെടുത്തി പ്രവർത്തിക്കുന്ന പരിസ്ഥിതി സൗഹൃദ ലംബ കൃഷി മാതൃകയാണ് കമ്പനി അവതരിപ്പിച്ചത്. ഒരേ സമയം ലാഭകരവും സുസ്ഥിരവുമാണ് സംരംഭമെന്ന് അണിയറ പ്രവർത്തകരായ സിഇഒ ശരത് ശങ്കർ പറഞ്ഞു.
മസ്ര കെയറിനെ സംബന്ധിച്ചിടത്തോളം it's all about bringing back agriculture to everyone. അത് residential apartments, villas, schools, school കുട്ടികൾക്ക് പോലും നമ്മളൊരു സിസ്റ്റം ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ, അഗ്രികൾച്ചറിനെ ഒന്നും കൂടിയും ഈസി ആണെന്ന് കാണിച്ച് അവരിലേക്ക് എത്തിച്ചാലേ they will feel more comfortable. അതായത് ഒരു സസ്റ്റൈനബിലിറ്റിയുടെ ഭാഗമായിട്ട് ഇന്നോവേഷനും കൂടി കമ്പൈൻ ചെയ്ത് കഴിഞ്ഞാൽ people can actually produce the food right in their doorstep. ഇപ്പോൾ അമ്മമാർക്ക് പോലും വീട്ടിലിരുന്ന് ഇങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടെങ്കിൽ they can engage on their own. അവർക്കും മന്ത്ലി ഒരു റിട്ടേൺ കിട്ടുന്ന ഒരു ഇൻകം ജനറേഷൻ മോഡൽസാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്.
ദുബായ് ഫെസ്റ്റിവൽ സിറ്റിയിൽ നടന്ന ആറാമത് വെർട്ടിക്കൽ ഫാമിംഗ് മേളയിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നൂറുകണക്കിന് സംരംഭകർ പങ്കെടുത്തു. Jeevan news, Dubai.